Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അറബിക്കടലിൽ മുങ്ങിയ എം എസ് സി എൽസ three മുഴുവൻ ജീവനക്കാരെയും സുരക്ഷിതരായി കരക്കെത്തിച്ച് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്.
രണ്ട് ദിവസം നീണ്ട രക്ഷാദൌത്യത്തിനൊടുവിൽ എം എസ് സി എൽസ ത്രീയിലെ ഇരുപത്തിനാല് ജീവനക്കാരെ സുരക്ഷിതമായി തീരത്തെത്തിച്ച് കോസ്റ്റ് ഗാർഡും നാവികസേനയും. ശനി പകൽ ഒന്ന് ഇരുപത്തഞ്ചിനാണ് കപ്പൽ അപകടത്തിൽപ്പെടുന്നത്. കപ്പലിൽ ഇരുപത്തിനാല് ഡിഗ്രി ചെരിയുകയും മറിയാനുള്ള സാധ്യതയിലെത്തുകയും ചെയ്തതോടെ ഷിപ്പിംഗ് കമ്പനിക്ക് ജീവനക്കാരുമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. തുടർന്ന് ജീവനക്കാർ I S ജിയെ അറിയിക്കുകയും കൊച്ചിയിലെ I S G ജില്ലാ ആസ്ഥാനത്തിന് കീഴിലുള്ള മാരിടൈം റെസ്ക്യൂ സബ് സെന്റർ കപ്പലിനായി വ്യോമ നിരീക്ഷണം നടത്താനും ആശയവിനിമയം സ്ഥാപിക്കാൻ ഡോണിയർ വിമാനത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. വിമാനം കപ്പൽ കണ്ടെത്തി വെള്ളത്തിൽ വീണ രണ്ടുപേരെ ലൈഫ് റാഫ്റ്റുകളിൽ കണ്ടെയ്നറുകൾ തിരിച്ചറിയുകയും കോസ്റ്റ് ഗാർഡിന്റെ കൊച്ചിയിലെ സമുദ്ര രക്ഷാ ഉപകേന്ദ്രമായ എം ആർ സി ഉടൻ രക്ഷാപ്രവർത്തന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ആഗോള തിരച്ചിൽ രക്ഷാ ചട്ടങ്ങൾക്കനുസൃതമായി നിരീക്ഷണ കപ്പലുകൾ, ചരക്ക് കപ്പലുകളായ എം വി ഹാൻഗി, M S C silver to എന്നിവയും കോസ്റ്റ് ഗാർഡിന്റെ സഹായത്തിനായി തിരിച്ചുവിട്ടു. നേവിയുടെ കപ്പലായ I N S സുജാതയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. News bureau, Kochi.